ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കണ്ണൻ ചാള വെച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് മീൻ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ നല്ല സൂപ്പറായിട്ട് ഒരു നാടൻ സ്റ്റൈലിൽ നമ്മളൊരു മീൻ വറുത്തതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ മീൻ നമ്മൾ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മീൻ നല്ല രീതിയിൽ വര ഇടുക എന്നുള്ളതാണ്. അപ്പോൾ മീനെടുത്ത് നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ വര പിടിക്കുക. കാരണം വെച്ചാൽ മസാല നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി പിടിക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മീനിനകത്ത് നമുക്ക് ആവശ്യത്തിന് ഒരു 3-4 വര ഇട്ട് കൊടുക്കുക. നമ്മൾ 2 മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള ആവശ്യമായിട്ടുള്ള നമ്മൾ മസാലകൾ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇത് നമുക്ക് ആദ്യം ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി നമുക്ക് ചതച്ചെടുക്കണമുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഇഞ്ചി നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇഞ്ചി നമ്മൾ നല്ല വൃത്തിയായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി നമ്മൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചതച്ചെടുക്കണമുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുക, ചെറിയ കഷ്ണങ്ങളാക്കി, പെട്ടെന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇതൊന്ന് കളഞ്ഞിട്ട്, തൊലി നമ്മൾ കളയുന്നില്ല, കാരണം നല്ല വെളുത്തുള്ളിയാണ്. എന്തെങ്കിലും പൂപ്പലോ എന്തെങ്കിലും അങ്ങനെയുള്ള വെളുത്തുള്ളികളാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ തൊലി കളഞ്ഞ് വേണം എടുക്കാൻ. ഇതൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നല്ല രീതിയിലാണ് ഈ ഒരു പരുവാകുന്നവരെ നമ്മൾ നല്ല വൃത്തിയായിട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അതുപോലെ തന്നെ നമുക്കിനി ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം, അതുപോലെ കുരുമുളക്, അതുപോലെ നമുക്ക് മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഇത് കാശ്മീരി മുളക് പൊടിയല്ല എടുത്തേക്കുന്നത്, നമ്മുടെ നാടൻ മുളക് പൊടി നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കിയ മുളക് പൊടിയാണ്. പിന്നെ അതുപോലെ ലേശം മഞ്ഞൾപ്പൊടി. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമായ അതിന് വേണ്ട മസാലകൾ കറക്റ്റായിട്ട് നമുക്കൊന്ന് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആവശ്യത്തിനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, നമുക്ക് കാരണം 2 മീനേ ഉള്ളതുകൊണ്ട് ആവശ്യത്തിനുള്ളൊരു ചെറിയ മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ കുരുമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മളതിനകത്ത് മെയിനായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ, കാരണം എരിവിനും ഇതിന് നമ്മൾ മുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ, കുരുമുളക് പൊടി അത്യാവശ്യം നമ്മൾ നല്ലോണം ചേർക്കുന്നുണ്ട്. അതുപോലെ 2 മീൻ ആവശ്യമായിട്ടുള്ള നമ്മൾ ഉപ്പ് പാകത്തിന് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയാണ് നമ്മളിതിനകത്ത് മെയിനായിട്ട് മസാല വരുന്നത്. ഇതിനകത്ത് ലേശം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ മസാലയ്ക്ക്.
നമ്മുടെ മസാല നല്ല ഒരുപാട് ഇതാക്കാത്ത രീതിയിൽ വെച്ച് കട്ടിയായിട്ടാണ് നമ്മൾ മസാല എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ആ മീനിലേക്ക് നമുക്ക് നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. കാരണം മസാല നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതാണ് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്കിന്ന് എടുക്കാം. ഈ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് നല്ല സെറ്റായി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട ഇനി ഒരു പാന് നമുക്ക് എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇവിടെ നല്ല രീതിയിലുള്ള കാറ്റുണ്ട്, അതുകൊണ്ട് തീ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്ത് ആവശ്യമായ നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ചേർക്കുന്നില്ല, കാരണം മസാലയ്ക്കകത്ത് നമ്മൾ എണ്ണ ചേർത്തുകൊണ്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ മീൻ വറുക്കാനായി വെച്ച് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനുണ്ട്, നല്ല രീതി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല മസാല റിച്ചായിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ മസാല നമുക്ക് കളയണ്ട, നമുക്ക് ഇതിനകത്ത് വെക്കുക. കാരണം ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ തീ നമുക്ക് പെട്ടെന്ന് കെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഒരു സൈഡിൽ നിന്ന് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നല്ല രീതിയിൽ മൂപ്പിക്കേണ്ടതാണ്. അപ്പം തിരിച്ചിട്ട് കൊടുക്കുക. ഈ സൈഡ് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് 2 കഷ്ണം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ തണ്ട് കളയുന്നില്ല, നമ്മൾ നല്ല കഴുകി വെച്ചിരുന്നതാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണവും. കാരണം കറിവേപ്പില നമ്മൾ ലാസ്റ്റ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ബാക്കി കുറച്ച് മസാല ഇരിപ്പുണ്ട്. ആ മസാലയും കൂടെ നമുക്ക് ജസ്റ്റ് ഇതിനകത്തോട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല രീതിയിൽ ഒന്ന് പിടിച്ചോളും. കാരണം നമ്മൾ നല്ല മസാല റിച്ച് ആയിട്ടാണ് നമ്മളിതിപ്പം ചെയ്തേക്കുന്നത്. നമ്മൾ നാടൻ തട്ടുകടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു അതേ ഫ്ലേവറിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. നമുക്ക് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് മൂക്കാനും പാടില്ല, എന്നാൽ നമുക്ക് വെറും കട്ടി കുറഞ്ഞിരിക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണം. നമ്മൾ ഈ സൈഡ് ഒന്നുകൂടെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ മസാല തന്നെ നമ്മൾ ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മീൻ വറുത്തത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ മൂത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വേണമെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം നല്ല പരുവായി മസാലയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് രീതിയിൽ മസാല കരിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് മസാല കരിഞ്ഞു പോയാലും ആ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നമ്മുടെ മീൻ വറുത്തത് നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നല്ല ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ഈ മീൻ വറുത്തൂടെ കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നമുക്ക് വരുന്ന എല്ലാ വീഡിയോസും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബെല്ലൈക്കനോട് അമർത്തുക. Thank you all. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല മീൻ കറിയും നല്ല മീൻ ഫ്രൈയും കൂട്ടി നല്ല ചോറ് കഴിക്കാൻ വേണ്ടി എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ തോമാച്ചാണ് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്.
അപ്പം ഞാനും Job!നും കൂടെ തയ്യാറാക്കിയ മീൻകറിയും മീൻ വറുത്തതുമുണ്ട്. അതേപോലെ നമ്മുടെ കൂട്ടുകാരുണ്ട്, രണ്ടാമമാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. സൂപ്പർ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ്?
സൂപ്പറല്ലേ? കൊള്ളാം.
നൈസ്.